ആച്ചോ.
അപ്പൊ എന്താണ് ഗൈസ്?
കല്യാണ പെണ്ണേ, കല്യാണ പെണ്ണേ.
ആശേ വാ, നമുക്ക് പോവാം.
അപ്പൊ കമന്റ്, ആശിയും ഷിഫാനിയും
അതെ,
തമ്മിലെന്താ ബന്ധം?
തമ്മിൽ എന്താണ്?
അപവാദം പറയുന്നു ആശി.
അപവാദം പറഞ്ഞ ആശി.
ബ്രേക്കപ്പ്. നിന്നെ ഞാൻ തേച്ചടാ.
സ്യൂട്ടൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കാണ്, വാവിന്റെ കല്യാണം.
വാവന്റെ കല്യാണം. Good evening, good evening. അപ്പം ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ്?
ചെറിയ സമയം കൊണ്ട് വലിയ ബന്ധം ഉണ്ടാക്കി.
വലിയ ബന്ധാക്കിയ ആശി. ഇതാണ് ഗെയ്സ് ഞങ്ങളുടെ സെ- സോലിയത്തായ ഇബിലി.
സോലിയത്തായ ഇബ്ലീസ്.
ഹായ് ഗെയ്സ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, ഇന്നതിലൊരു ഗസ്റ്റ് ഉണ്ട്.
ആ- ആരാണ് ആ ഗസ്റ്റ്?
ആരാ ശരി?
അതാ ഷിഫ. ഇജെങ്ങനെ ഗസ്റ്റ് ആവണ്?
എടാ, ഞാൻ നിന്റെ വ്ളോഗിൽ ആദ്യമായിട്ടാ ആദ്യമായിട്ടാ ഫസ്റ്റ് ടൈം.
അല്ല, സോലിയത്തായ ഇബിലിസ് വരുന്നുണ്ട്.
ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയോ?
ഏയ്
നിങ്ങൾക്ക് ആർക്കും എന്നെ
ഏയ്
ഇതാണ് ഷി-
അറിയില്ല.
അഭിലാഷ്, വീഡിയോ അല്ലേ, അങ്ങോട്ട് നോക്കിക്കോ.
ഷിഫാന, നമ്മുടെ സ്വന്തം എൻ്റെ ചങ്കായ ഷിഫാന.
അതെ,
കുറഞ്ഞ ബന്ധത്തെ കുറഞ്ഞ ബന്ധത്തെ
ഡി
ചെറിയ സമയം കൊണ്ട് വലിയ ബന്ധമുണ്ടാക്കി.
വലിയ ബന്ധാക്കിയ ആശി. ഐ, നിങ്ങൾ
ഞാൻ ഒരു സെലിബ്രിറ്റി ആണ് ഈ പാവങ്ങളുടെ.
ഇക്കോ ഇത് മനസ്സിലാക്കണ്ടോ? ഷിഫാന
എന്താടാ?
ഇവൻ എന്നെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു.
അന്നെ വിറ്റിന്ന് കായ ഉണ്ടാക്കൂ ഞാന്. അന്നെ ഇക്കോ ആ ജസ്റ്റ് നമ്പർ വൺ ഷിഫാന അവിടെ
Hashtag number one.
പക്ഷെ എന്നെ ആർക്കും വിലയില്ല.
ഓൺ the സ്റ്റേജ്.
ഗൈസ്, ഇതിലൊരു സ്റ്റോറി ഉണ്ട് ഈ കല്യാണത്തിന്. ഞാൻ പക്ഷെ പറയൂല. കണ്ണൊക്കെ ഇക്കു ഓക്കെ.
ഇതാണ് ഗെയ്സ് ഞങ്ങളുടെ സെ- സോലിയത്തായ ഇബിലിസ്.
സോലിയത്തായ ഇബ്ലീസ്.
ഇക്കോ, സോലിയത്തായ ഇബിലിസിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്ക്.
പറ പറ, നല്ല പറയട്ടോ.
ഒരു നല്ലൊരു റിലീസാ.
ഏ എ- എന്താ ഷിഫാൻ പറയല്ലേ?
ഇബിലിസ് ഇബിലീസ് പർദ്ദ മാത്രമേ ഇടുള്ളൂ.
അല്ലല്ല, പർദ്ദ പോയി,
പക്ഷെ പക്ഷെ ഇബിലീസ്
ആ, ആ.
പർദ്ദ മാറി.
നല്ല കുട്ടിയാ.
ഒരു മണി രണ്ടു മണി വരെ ബീച്ചിലുണ്ട്.
ഗായ്സ്, ഇവിടെ നടന്ന ഞാൻ നല്ല കുട്ടിയായതാ.
ഷിഫാന്റെ സത്യം പറഞ്ഞ ഷിഫാന്റെ ഒപ്പം നടന്നവരൊക്കെ കേടുന്നുള്ള ഞാൻ കേട്ടത്.
അതെ, ഇവള് ബീച്ചിലൊന്നും പോലില്ല ഗൈസ്.
ഇവിടെ ഞാൻ എന്ന് സ്കൈഫോർഡിന്ന് കണ്ടു, അന്ന് ഞാൻ തീർന്നു.
അപവാദം,
അപവാദം പറയുന്നു ആശി.
Let's ബ്രേക്കപ്പ്.
അപവാദം പറഞ്ഞ ആശി.
നിന്നെ ഞാൻ തേച്ചടാ.
ആ, അതാ അത് പറയാത്.
Let's play. വാ, നമുക്ക് പോവാം.
അപ്പൊ കമന്റ്, ആശിയും ഷിഫാനിയും റിലേഷനിലാണ്,
അതെ
തമ്മിലെന്താ ബന്ധം?
തമ്മിൽ എന്താണ് ബന്ധം?
അടുത്തത് ആര്? അടുത്തത് ഇനി ആര്? ഇബ്ലീസ്.
ആശി, വാ, വീഡിയോ എടുക്കാം.
ആ ഓക്കെ, അപ്പൊ ശരി. അപ്പൊ ഗൈസ്, ഞങ്ങൾ ചെറിയൊരു പരിപാടിയിലാണ്.
നമുക്ക് റീൽസ് എടുക്കാം.
എന്താ ഷിഫാന?
ഞങ്ങൾ ഞങ്ങൾക്ക് കല്യാണം കൂടിയിലും വേണ്ടില്ല ഗൈസ്, ഞങ്ങൾക്ക് റീൽ കിട്ടണം, അത്രേ ഉള്ളൂ.
റീൽസ് എടുക്കണം. Yes yes, okay okay okay, നടക്ക് നടക്ക്.
റീലാണ് ഞങ്ങളുടെ മെയിൻ.
ഇബ്ലീസ നടക്ക്.
Okay.
Okay okay.
എന്റെ മമ്മി ഇപ്പൊ വരും.
വേഗം വാ, ഉമ്മ വരുമ്പോത്തിനും മാറ്റും.
മമ്മി എടുത്തേ.
അമ്മി വരും.
Good morning,
Good morning അല്ലേ, good evening.
good evening.
Bank കൊടുത്ത്.
അപ്പൊ ഇങ്ങനെ ഗുഡ് ഈവനിങ്.
Good evening.
Good evening, good evening. അപ്പം ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ് നമ്മളത്?
അപ്പൊ ഇന്ന് വാവയുടെ കല്യാണാണ്.
ആ
സമയം ഇത്രയായി, ആ ഇങ്ങനെയൊക്കെ നിക്ക.
മാറ്റി ഇറങ്ങി പോകാനായില്ലേ പരിപാടിക്ക്?
ഓണം
വേണ്ടാ, അടിച്ചു പൊളിക്കണം നമുക്ക്.
അടിച്ചു പൊളിക്കും.
അപ്പൊ ഗൈസ്, ഞങ്ങള് ചെക്കനെ പിക്ക് ചെയ്യാൻ വന്നു.
ചെക്കനെ പിക്ക് ചെയ്യാൻ വന്നേക്കാണ്.
ചെക്കനും പെണ്ണും ഭയങ്കര മാറ്റി പൊലിയിൽ നിൽക്കുക.
ആ വലിയ വലിയ
നമ്മള് നമ്മള് സെറ്റ് ചെയ്യാൻ നിൽക്കുക, വരുന്നില്ല.
ആ കേരള പിരാന്ത.
നമ്മള് കാത്തിക്കുക.
ആ എന്താണ് അങ്ങനെ തന്നെ വരി വരി.
ദേ വരണേ ചെക്കനും പെണ്ണും. ഏ പാച്ചോ
അപ്പുറത്ത് കയറി. അവിടെ അവിടെ കോട്ടുണ്ട് ഞങ്ങളെ. മുടിയാട്ടിക്കണ്.
വാവേ, അപ്പുറത്തൂടെ കയറിക്കൂടെ?
ആ ബാഗ് ആ ബാഗ് ബാക്ക് കിട്.
പാച്ചു കയറുന്ന
എന്തിട്ട് വാച്ചോ?
അപ്പൊ എന്താണ് ഗൈസ്?
കല്യാണ പെണ്ണേ, കല്യാണ പെണ്ണേ.
ആശേ പാച്ചോ, എന്താ ഉറങ്ങാണ്?
വാവേ സംസാരിക്കാൻ നമുക്ക്.
അപ്പൊ നമ്മളിവിടെ ഇതാ ആശി സ്യൂട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാണ്. വാവിന്റെ കല്യാണം, വാവിന്റെ കല്യാണം ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും.
വാവന്റെ കല്യാണം Ashi pandikkad കൊണ്ടുപോയി. ഇതിനുള്ളത് മാറ്റട്ടോ. ഇത് ബ്ലാക്ക് ടീഷർട്ട് ഉണ്ട്.
അതൊക്കെ മാറ്റും.
ഇത് ജസ്റ്റ് ഒരു ഡെമോ ആയിട്ട് ചെയ്യാണ്.
ഡമോ ഡമോ. അപ്പൊ പൊളി സാധനം
അപ്പൊ ഗൈസ് ഞാൻ അപ്പൊ ഗൈസ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഉള്ളത് മഞ്ചേരി ഡീകോറിലാണ്.
മൊത്തം അവിടെ.
നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത് നമ്മുടെ ചെക്ക മുത്തുമണി എവിടെന്നാ? ഇതാണ് നമ്മുടെ ഓണർ.
ഇതാ അതാണ് നമ്മളെ ഡിസൈനർ.
പേരെന്തായിരുന്നു? ശ്യാം. ശ്യാം. ഇവരാണ് നമ്മുടെ ഡീകോറിന്റെ ഓണർ. ഞങ്ങൾ കുറെ ആൾക്കാർ സാധാരണ ഇങ്ങോട്ട് നമ്മുടെ ചെക്കന്മാരൊക്കെ ഇവിടെ തന്നെ എടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ കല്യാണത്തിനും അതുപോലെ തന്നെ ചെക്കന്മാർ എന്ത് കോളേജ് എന്ത് പരിപാടി ഉണ്ടെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് നല്ല അടിപൊളി കോട്ടാണെങ്കിലും കുർത്താണെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പോൾ ചെക്കനെ നമ്മൾ കൊടുക്കും, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
അതെ,
ജസ്റ്റ് ഇത് കാണിച്ചു ഞങ്ങൾ മൊത്തത്തിലൊന്ന്.
കളക്ഷൻസ് ഒക്കെ ഫുൾ അവിടെ ഉണ്ട്.
ഇതേ മറ്റേ ഇവരിട്ടിന്നെ കളക്ഷൻസ് നല്ല കളക്ഷൻസ് അല്ലേ?
ഒക്കെ പുതിയ കളക്ഷൻ. അന്ന്
ഇപ്പൊ കിട്ടിയോ? ഷൂ ഷൂട്ടിയില്ല? ഏ എനിക്കില്ല നോക്ക് പറഞ്ഞു.
ഖലീഫ
ഖലീഫ ഖലീഫ ഖലീഫ അത് കിട്ടിയിട്ട് ഞങ്ങൾ പോവുള്ളൂ അല്ലേ? പോവുള്ളൂ. എനിക്കില്ല വേണേ. നമ്മൾ പുതിയാപ്പിള എവിടെയാണ്? പുതിയാപ്പിള അവിടെ ഒഴിഞ്ഞു പോയിരിക്കണ പറഞ്ഞു. സംസാരിക്കേ. ഇതാണ് ഗൈസ് നമ്മുടെ പുതിയാപ്പിള. അല്ലേ പുതിയാപ്പിള?
ആ
അസ്സലാമു അലൈക്കും.
വാലി
ഇന്ന് എൻ്റെ ദിവസം എന്താണ്?
പുതിയാപ്പിളിന്റെ കോസ്റ്റ്യൂം
ഇന്ന് കല്യാണം എവിടെ വെച്ചിട്ടാ?
ആ ഇവിടെ റെയില്
പാവടച്ചതിന് മുഖം കാണുമ്പോ സങ്കടം വരികയാണ് സത്യം.
പുതിയാപ്പിളുടെ കോസ്റ്റ്യൂം കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, കാണിച്ചു കൊടുക്കണ്ടല്ലോ.
കാണിച്ചെടുക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
ഇപ്പളല്ലേ, നാളെ ഇടുള്ളൂ.
ആ, നാളെ ഇടാണ്.
ഏതാണ്?
ഓക്കെ,
Wow, very nice.
നാളെ ആദ്യം ഞാൻ എടുക്കാം.
Full hand made ആണ് സാധനം, ഫുള്ള് ഹാൻഡ് മെയ്ഡ് ആണ്. ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട്
അതെ അതെ, ഇതാക്കണ
ചെയ്ത് കൊടുത്താണല്ലേ?
പാക്കേജ് ഇവര് സെറ്റ് ആക്കി കൊടുത്താണ്.
നിൽക്കണ ആൾക്കാർ ഇതാ.
അവരാണ് ഇതിന്റെ ആൾക്കാർ.
വേറെ എൻ്റെ ചെയ്യുന്ന ടീംസ് അല്ലേ? അടിപൊളിയല്ലോ.
ഓക്കെ, ഇട്ടോക്കിയാ ഞാൻ എൻ്റെ ഷൂ
എനിക്കവിടെ
എനിക്കിപ്പോ ഷൂ വേണമെന്നൊന്നുമില്ലല്ലോ.
ഏത്? ആ, ഓരോ ഒന്നാ
ആ, എന്റെ മുടി ഇതൊക്കെ നമ്മളിപ്പോ വെക്കും, ഇതൊക്കെ നമ്മളിപ്പോ വെക്കും.
അല്ല, മുടി രസമുണ്ടാ?
അത് കൊടുത്തു.
അതാ
ബിഹൈൻഡ്
ഷാദേ. ആ ആ ആ ആ അതെ അതെ.
കണ്ടോ?
സൈഫോ സൈഫോ
നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് മെയിനാവുക.
മാറിക്കും കാക്ക.
അല്ല, വാവന്റെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടിട്ടോ എനിക്ക്. സംഗതിക്കോ അടിപൊളിയായിക്കോ.
അപ്പൊ നമ്മളെ കല്യാണാക്കേണ്ടി വരും ഇതിനും കൂടെ.
ഇതിപ്പോ നമ്മള് ഷൂ അങ്ങനെ അതും കിട്ടിട്ടോ നമുക്ക് സെറ്റല്ലേ? പിന്നെ നമുക്ക് അടുത്ത പരിപാടി നോക്കാം.